ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുനിത മിസ്റ്റിക് tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ റീഡിങ് എന്താണെന്ന് വെച്ചാൽ current energy of your relationship എന്താണെന്ന് നോക്കാം. ഫൈവ് കാർഡ് റീഡിംഗ് ആണ് എടുക്കുന്നത്. നമുക്ക് എടുക്കാം. പ്ലീസ്. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണണേ. Please help me, please help me, please help me. അപ്പോൾ ഫൈവ് കാർഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയാം, ഒരു കാർഡ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ അതെന്താണെന്ന് അറിയാത്തവർക്ക്. അപ്പം നമുക്ക് കാർഡ്സ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ first card, second card, third card, fourth and fifth എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. ഡെവിളാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഫോർത്ത് കാർഡ് എന്താണെന്ന് നോക്കാം. Queen of Pentacles, last card three of Pentacles ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. കുറച്ച് ദിവസമൊന്നും നമുക്ക് റീഡിങ് ഇടാൻ പറ്റില്ല, സോറി. അപ്പോൾ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ കാർഡുകളുടെ എനർജി എന്ന് പറയുന്നത് ഒരു വളരെ തീവ്രമായിട്ടുള്ളൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. ആദ്യത്തെ ഡെവിൾ കാർഡ് പുറമേ നിന്ന് നോക്കുമ്പോൾ പുറമേ നിന്നുള്ള അട്രാക്ഷനാണ് കാണുന്നത്. അട്രാക്ഷൻ അല്ല, മറിച്ച് ഒരു തകർക്കാനാവാത്ത ഒരു എനർജിയുടെ ടൈയാണ് ഈ റിലേഷനിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരെയും പൂർണ്ണമായും വേർപെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥ ഈ റിലേഷനിലുണ്ട്. നിങ്ങൾക്ക് ഈ കാർഡ് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരെ ഒരു ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ ചങ്ങല നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അത്രയും ശക്തമായിട്ടുള്ളൊരു കാന്തികമായിട്ടുള്ളൊരു ആകർഷണം നിങ്ങൾക്കിടയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ മറുവശം, ഒരു ഷാഡോ സൈഡ് എന്താണെന്ന് വെച്ചാൽ നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന് നിങ്ങളിൽ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളിൽ ഒരാൾ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ ഇമോഷണലി മറ്റൊരാളെ ആശ്രയിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരില്ലാതെ ജീ അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. എന്നാൽ next card Queen of Cups ഈ ഡെവിൾ കാർഡും കൂടി കമ്പൈൻ ചെയ്ത് നോക്കുമ്പോൾ ഒരു നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നിർമ്മലമായിട്ട് അല്ലെങ്കിൽ ഒരു ശുദ്ധമായ സ്നേഹം അനുസ ഒരു അനുകമ്പയുള്ള സ്നേഹമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം മുഴുവൻ ഈ റിലേഷനിൽ സ്നേഹ ഫോക്കസ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സമയവും സ്നേഹവും എല്ലാം ഈ റിലേഷനിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ ദിവസത്തിലെ ഏറിയ സമയം ഇതിനെപ്പറ്റി തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ. അപ്പം നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടത് തെറ്റല്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. ആ റിലേഷൻ നഷ്ടപ്പെടുത്തരുത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇതിലൊരു കാർമിക് എനർജിയും ലവ് എനർജിയും വരുന്നുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ സ്നേഹം നിർമ്മണ നിർമ്മലമാണെങ്കിൽ, അതായത് സത്യസന്ധമാണെങ്കിൽ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് ഈ റിലേഷനിൽ എത്തിക്കും. നിങ്ങളെ ഈ റിലേഷൻ ഒരു ആത്മ ആത്മപാഠമാണ് പഠിപ്പിക്കുന്നത്. സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ നിന്നിട്ട് ഭയത്തിൽ നിന്നും എന്താ പറയുക, സ്നേഹം നഷ്ടപ്പെടുമോ എന്ന് ഭയ ഭയത്തിൽ നിന്നല്ല ഉണ്ടാകേണ്ടത്. സ്നേഹം എന്ന് പറയുന്നത് നഷ്ടപ്പെടുമോ എന്ന് ഭയന്നുകൊണ്ടല്ല സ്നേഹിക്കേണ്ടതെന്ന്. ക്യൂൻ ഓഫ് കപ്സിനെ പോലെ തുറന്ന ഹൃദയത്തോടെ ഇരിക്ക ഇരിക്കാനാണെങ്കിൽ യൂണിവേഴ്സായിട്ട് ഇമോഷണലി ഹീലിംഗ് നിങ്ങളിലേക്ക് എത്തിക്കും എന്ന് പറയുന്നത്. യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും ബന്ധനമാവരുതെന്നാണ് പറയുന്നത്. ഈ റീഡിങ്ങിൽ കാണുന്നവർ കുറച്ച് പേരെങ്കിലും ഒരു ഒരു എക്സ്ട്രാ മാരിറ്റലായിട്ടുള്ള അവരുടെ ഒരു എനർജിയൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടായിരിക്കാം, യഥാർത്ഥവുമായിട്ട് ആയിരിക്കാം. പക്ഷേ അവരുടെ സാഹചര്യം തെറ്റായെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇതൊക്കെ ഒരു കാർമിക് ലെസൺ ലെസൺ പഠിപ്പിക്കാനായിട്ടാണ് നിങ്ങളെ അങ്ങനെ ആക്കിയിരിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും ഞാനിപ്പോൾ കൂടുതൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളെ ഈ സമയം സ്വയം മൂല്യനിർണ്ണയം നടത്തുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം വിലയിരുത്തുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി എന്താണെന്ന് കണ്ടെത്താനായിട്ട് നിങ്ങൾ ഈ സമയം തുടങ്ങിയിട്ടുണ്ടാവും. മുൻകാർഡുകൾ പ്രകാരമാണെങ്കിൽ ബന്ധം ശക്തമാണ്. മുൻകാർഡുകളിൽ ആണെങ്കിൽ ബന്ധം ശക്തമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ശക്തി തിരിച്ച് പിടിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അതായത് സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത് എന്നൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരാളെ ആശ്രയിച്ചല്ല നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം കണ്ടെത്തേണ്ടത് എന്ന് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇമോഷണലായിട്ടൊരു ബാലൻസും ആത്മവിശ്വാസവും ഒക്കെ തിരി തിരികെ പിടിക്കാനായിട്ട് ഈ സമയം നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുവിധമൊക്കെ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിൽ ഒരു ബാലൻസിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും.
സോറി കേട്ടോ, അതായത് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാകും, പക്ഷെ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് കുറയും ഈ സമയത്ത്. നിങ്ങൾക്ക് അവരെ നഷ്ടപ്പെടുത്താതെ നിങ്ങളെ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിലേക്ക് വരുമ്പോൾ ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞിനോടുള്ള സ്നേഹത്തിൻ്റെ എനർജിയായിട്ട് നിങ്ങളുടെ എനർജി മാറും. അതായത് ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുന്നത്. നിങ്ങളൊരു സ്റ്റേബിൾ ആയിട്ട് കൂടുതൽ സ്റ്റേബിളായിട്ട് കൂടുതൽ മെച്യൂറുമായിട്ട് നിങ്ങളുടെ റിലേഷൻ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളീ സ്നേഹത്തോ സ്നേഹത്തെ കൂടുതൽ സ്നേഹിക്കുകയും നിങ്ങളെ മറക്കാതെ തന്നെ, അതായത് നിങ്ങൾ നിങ്ങളെ മറക്കാതെ തന്നെ നിങ്ങൾ ആ സ്നേഹത്തിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതായത് ഇത്രയും നാൾ നിങ്ങൾ നിങ്ങളെ മറന്നുകൊണ്ടാണ് ഈ പേഴ്സണെ സ്നേഹിച്ചുകൊണ്ടിരുന്നത്, അതുപോലെ ആവില്ല ഇനി എന്നാണ് പറയുന്നത്. ഈ റിലേഷൻ ഭാവിയിൽ സ്റ്റേബിളായിട്ട്, അതായത് സ്ഥിരതയുള്ള റിലേഷൻ ആവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സ് പോലെ ആയിരിക്കും ആ റിലേഷൻ സ്റ്റേബിൾ ആവണോ വേണ്ടയോ എന്ന് വരുന്നത്. എന്തും വിട്ടുകൊടുക്കാനും ക്ഷമിക്കാനും നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഈ റിലേഷനൊരു സ്ഥിരതയുണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. പിന്നെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിലേക്ക് വരുമ്പോൾ ഈ റിലേഷനൊരു ഈ റീയൂണിയൻ്റെ ഒരു സമയമാണെന്ന് പറയും. അതായത് തെറ്റിദ്ധാരണകളൊക്കെ മാറിയിട്ട് നിങ്ങൾ വീണ്ടും കോണ്ടാക്റ്റിലേക്ക് വന്നു തുടങ്ങും വന്നു തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻസ് നല്ല രീതിയിൽ വരും. അങ്ങനെ ഈ റിലേഷൻ എങ്ങനെ ഈ റിലേഷൻ മികച്ചതാക്കണമെന്ന് നിങ്ങൾക്ക് ഇത്രയും നാളത്തെ ഒരു ജീവിതം കൊണ്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അതായത് പരസ്പരം എതിർക്കാതെ ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you all.